Kodur Alhuda Educational Cultural and Charitable Trust ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ജനുവരി മൂന്നിന് മലപ്പുറത്ത് എജു കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഫാദില കോളേജ് പെൺകുട്ടികൾക്ക് മാത്രമേ. അപ്പോൾ ഇത് കാൽനൂറ്റാണ്ട് കാലമായി പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു നാഷണൽ എഡ്യൂക്കേഷൻ സെമിനാർ കഴിഞ്ഞ ഒരു ജൂണിൽ, minority seminar, national minority seminar July പത്താം തീയതി റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടത്തി. നമ്മളെ സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് മാർക്കണ്ഡേയ കട്ജു ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് ഒരു നല്ല ശ്രദ്ധേയമായിട്ടുള്ള സെമിനാറാണ് നടത്തിയത്. അപ്പോൾ സാധാരണഗതിയിൽ എല്ലാ സ്ഥാപനങ്ങളും ഒരു വാർഷിക ആഘോഷ പരിപാടികൾ, ഒരു പൊതുസമ്മേളനം നടത്തുക, അങ്ങനെ അവസാനിപ്പിക്കുക എന്നാണ് സ്വീകരിക്കാറുള്ളത്.
രാവിലെ പത്തിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. P Ubaidullah M L A അധ്യക്ഷനായിരിക്കും. ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി ആതിഷി സിംഗ്, ഡൽഹി ഡെപ്യൂട്ടി മേയർ ആലെ മുഹമ്മദ് ഇക്ബാൽ, സയ്യിദ് അഫ്സർ അലി നിസാമി, ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, E T Muhammad Basheer M P, advocate K N A Khader എന്നിവരും പരിപാടിയിൽ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ P Ubaidullah M L A, P C Shamsuddin, P C Muhammad Kutty master, P P Abdul Nasar, Basheer Wafy Valapuram എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.